എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന മൈക്രോബയോളജിസ്റ്റ് ബാക്ടീരിയോളജിസ്റ്റ് പരീക്ഷയിലെ മാസ്റ്റർ കീ അക്കാഡമിയുടെ സബ്ജക്ട് കോർഡിനേറ്റർ ഞാനായിരുന്നു. നമുക്ക് ഒരുപാട് ഏകദേശം 6 ബാച്ചോളം ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ പഠിച്ചതാണ്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം കുട്ടികളുടെ മെസ്സേജ് ഒക്കെ വന്ന് ഞാൻ 9 മണിവരെ വെയിറ്റിംഗ് ആയിരുന്നു. കുട്ടികൾ എന്തൊക്കെ പറയുന്നു, നമ്മൾ പഠിപ്പിച്ച വല്ലതും വന്നോ, നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നോ, എക്സാം ഇട്ട വല്ലതും വന്നോ, മൊഡ്യൂൾ വൈസ് എക്സാമും മോഡൽ എക്സാമും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ വല്ലതും വന്നോ? നമ്മൾ ചെയ്ത ഒരു ജോലിയുടെ റിസൾട്ട് കിട്ടുന്നത് എപ്പോഴും എക്സാം കഴിയുമ്പോഴാണ്. അപ്പം 9 മണി കഴിഞ്ഞു, കുട്ടികളൊക്കെ മെസ്സേജ് അയച്ചു. ഒരുപാട് സന്തോഷം. ഞങ്ങൾ പഠിപ്പിച്ചതൊക്കെ തന്നെയാണ് മിക്കവാറും എല്ലാം വന്നേക്കുന്നത്. 100-ൽ 100 എന്നൊന്നും പറയുന്നില്ല, എങ്കിലും കുറെ ചോദ്യങ്ങൾ വന്നു. ആദ്യം മുതൽ അവസാനം വരെ ഫോളോ ചെയ്ത് എല്ലാവരും പറഞ്ഞത് സാറ് നല്ലതുപോലെ എഴുതാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷമാണിത്. ഈ സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുകയാണ്. കാരണം ഇനിയും മാസ്റ്റർ കീ അക്കാഡമി സ്ഥാപനത്തെ അറിയാത്തവരുണ്ട്, പഠിക്കാത്തവരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യം മുതൽ തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങളെ ഫോളോ ചെയ്താൽ ഇതേ കണക്കായിരിക്കും റിസൾട്ട്. ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്, കഴിഞ്ഞ പരീക്ഷകൾക്കെല്ലാം ഒന്നാം റാങ്ക് കിട്ടിയ കണക്ക് തന്നെ മൈക്രോബയോളജി പരീക്ഷയ്ക്ക് ഞങ്ങൾ ഒന്നാം റാങ്ക് പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നാം റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി പറയട്ടെ, ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ കോഴ്സ് ഈ ജൂലൈ 31 ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും തന്നെ മൈക്രോബയോളജിസ്റ്റിന്റെ പരീക്ഷ എഴുതി മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും തന്നെ അതിൽ ജോയിൻ ചെയ്യാം. നല്ല വേക്കൻസി ഉണ്ടാകും, നല്ലതുപോലെ പഠിക്കും. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഞങ്ങൾ പല പരീക്ഷ കഴിയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താം. ഞങ്ങൾ ഇവിടെ പഠിച്ചതാണ്, ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടി അല്ല, ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ലേ, ഒരു വിശ്വാസത വേണ്ടായോ? പഠിപ്പിച്ചൊക്കെ വരുവോ, സിലബസ് കംപ്ലീറ്റ് ചെയ്യുവോ? അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കമന്റ് ചെയ്യുക, അത് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. രണ്ടാമത്തെ കാര്യം, FOOD SAFTY OFFICER മാത്രമല്ല, ICD supervisor, Kerala bank, ഇതിന്റെ എല്ലാം തന്നെ ബ്ലെൻഡിങ് അസിസ്റ്റന്റ്, ഇതിന്റെ എല്ലാം തന്നെ കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിച്ചിരിക്കുകയാണ്. വിശ്വസിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. കഴിഞ്ഞ കുറെ നാളുകളായി ഒന്നാം റാങ്ക് വാങ്ങുന്നതിനൊപ്പം തന്നെ ഒരു ലിസ്റ്റിലെ 80% ആൾക്കാർ ഒന്നിച്ച് വന്ന് പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. നിങ്ങൾ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക, പഠിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഇപ്പൊ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമന്റായി രേഖപ്പെടുത്തുക. Thank you.